പി എസ് സി ബുള്ളറ്റിനിൽ ദേശീയ കലണ്ടറിനെ കുറിച്ച് നൽകിയിരിക്കുന്ന വിവരങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കാലഗണനാ സമ്പ്രദായമായി ഗവൺമെന്റ് സ്വീകരിച്ചു. അതായത് ശകവർഷത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊൻപതിൽ. എന്താണ് ഇവിടെ പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് ശകവർഷത്തെ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി അംഗീകരിച്ചു. എപ്പോഴാണ് ശകവർഷത്തെ ദേശീയ കലണ്ടറായി അംഗീകരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന്. ശകവർഷത്തിലെ പന്ത്രണ്ട് മാസങ്ങളിൽ ആദ്യത്തേത് ചൈത്രവും അവസാനത്തേത് ഫാൽഗുനവുമാണ്. ശകവർഷത്തിലെ പന്ത്രണ്ട് മാസങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തേത് ചൈത്രവും അവസാനത്തേത് ഫാൽഗുനവുമാണ്. സാധാരണ വർഷങ്ങളിൽ ചൈത്രം ഒന്നാം തീയതിയും ക്രിസ്തുവർഷത്തിലെ, അതായത് ഗ്രിഗോറിയൻ കലണ്ടർ മാർച്ച് ഇരുപത്തിരണ്ടും ഒരേ ദിവസമായിരിക്കും. സാധാരണ വർഷങ്ങളിൽ ചൈത്രം ഒന്നാം തീയതിയും ക്രിസ്തുവർഷത്തിലെ മാർച്ച് ഇരുപത്തിരണ്ടും ഒരേ ദിവസമായിരിക്കും. ക്രിസ്തുവർഷത്തിലെ അതിവർഷങ്ങളിൽ ഇത് മാർച്ച് ഇരുപത്തൊന്നായിരിക്കും. ശകവർഷത്തിലെ അതിവർഷങ്ങളിൽ ചൈത്രമാസത്തിന് ഒരു ദിവസം കൂടുതലുണ്ടായിരിക്കും. ക്രിസ്തുവർഷത്തിലെ അതിവർഷങ്ങളിൽ ഇത് മാർച്ച് ഇരുപത്തൊന്നായിരിക്കും. ശകവർഷത്തിലെ അതിവർഷങ്ങളിൽ ചൈത്രമാസത്തിന് ഒരു ദിവസം കൂടുതലുണ്ടായിരിക്കും. കുഷാന വംശത്തിലെ ഏറ്റവും മഹാനായ ഭരണകർത്താവായ കനിഷ്കന്റെ കാലത്താണ് ശകവർഷം എ ഡി എഴുപത്തെട്ടിൽ ആരംഭിച്ചത്. ശകവർഷം ആരംഭിക്കുന്നത് എപ്പോഴാണ്? എ ഡി എഴുപത്തെട്ടിൽ. ആരുടെ കാലത്ത്? കനിഷ്കന്റെ കാലത്ത്. ശകവംശത്തിലെ ഭരണാധികാരികൾ അത് വ്യാപകമായി ഉപയോഗിച്ചതിനാൽ ശകവർഷം എന്നറിയപ്പെട്ടു.